എം എൽ എസിൽ ഇന്ന് നടന്ന കരുത്തുറ്റ പോരാട്ടത്തിൽ സിൻസിനാറ്റി മിയാമിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. മത്സരത്തിലെ സമ്പൂർണ്ണ ആധിപത്യം ഏറ്റെടുത്ത് സിൻസിനാറ്റി. മത്സരത്തിലുടനീളം മികച്ച പ്രകടനമാണ് സിൻസിനാറ്റി കാഴ്ചവെച്ചത്. തുടർച്ചയായി വിജയിച്ചു വന്ന മിയാമിക്ക് പക്ഷേ സിൻസിനാറ്റിക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിൽ മാന്ത്രിക പ്രകടനം തീർത്ത മെസ്സിക്ക് പക്ഷേ സിൻസിനാറ്റിക്കെതിരെ ഗോൾ വല ചലിപ്പിക്കാനായില്ല. മത്സരത്തിന്റെ പതിനാറാം മിനിറ്റിൽ തന്നെ വെനസ്വേല നേടിയ ഗോളിലൂടെ സിൻസിനാറ്റി ആദ്യം മുന്നിലെത്തി. രണ്ടാം പകുതിയുടെ അൻപതാം മിനിറ്റിലും എഴുപതാം മിനിറ്റിലും എവൻഡർ നേടിയ ഗോളിലൂടെ ഗോൾ പട്ടിക പൂർത്തീകരിച്ചു. ഒരു വലിയ ദയനീയ പരാജയം തന്നെയാണ് മഷ്കരാനോക്ക് കീഴിൽ സിൻസിനാറ്റിക്കെതിരെ മിയാമി ഏറ്റുവാങ്ങിയത്. ഇതുവരെ സിൻസിനാറ്റി എന്ന ടീമിനെതിരെ മഷ്കറാനോ പരിശീലിപ്പിക്കുന്ന ടീമിന് ഗോളടിക്കാൻ സാധിച്ചില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. നിലവിൽ മിയാമി ഈ മത്സരത്തെ തോൽവിയോടുകൂടി പത്തൊമ്പത് മത്സരങ്ങളിൽ മുപ്പത്തിയെട്ട് പോയിന്റുമായി ടേബിളിൽ അഞ്ചാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഏതായാലും മെസ്സിയുടെ അഞ്ച് തുടർച്ചയായ മത്സരങ്ങളിൽ ബ്രേസുമായി മികച്ച പ്രകടനം നടത്തിയ ആ റെക്കോർഡിന് ഇനി തൽക്കാലം വിട പറയാം. മികച്ച പ്രകടനമാണ് മെസ്സി ഈ കളിയിലും കാഴ്ചവെച്ചത്. പക്ഷേ ഗോളോ അസിസ്റ്റോ സ്വന്തമാക്കാൻ സാധിച്ചില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.